എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ ചെറിയ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം 23, യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ മനോഹരമായിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അവരെ കൊണ്ട് ദിവസവും വായിപ്പിക്കേണ്ടതും ആയ ഒരു സങ്കീർത്തനമാണ് യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടാവുകയില്ല. ഈ സങ്കീർത്തനം പൂർണ്ണമായിട്ട് കുഞ്ഞുങ്ങളത് മനസ്സിലാക്കിയിരിക്കണം, കുഞ്ഞുങ്ങളെ കൊണ്ട് വായിപ്പിക്കണം, അവരുടെ ജീവിതത്തിലേക്ക് അത് കടന്നു ചെല്ലണം, അവർക്കത് പ്രയോജനകരമായി തീരണം എന്നാണ് എന്റെ ആഗ്രഹം. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ദാവീദ് ഇടയനായിട്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ആടിനെ മേയിച്ചുകൊണ്ട് നടന്ന ഒരു ദാവീദ് ദൈവത്തെ അതിലേക്ക് കൊണ്ടുവരികയാണ്. ദൈവവും ആ ഇടയനുമായിട്ടുള്ള ബന്ധം നമ്മളെ മനസ്സിലാക്കി തരികയാണ്. ആടിനെ എങ്ങനെ ഇടയൻ പരിപാലിക്കുന്നു, ആ പരിപാലിക്കുന്ന പോലെ തന്നെ ദൈവം നമ്മളെ പരിപാലിക്കുന്നു എന്നുള്ളത് ദാവീദ് മനസ്സിലാക്കി തരുന്നു. ഒരു ആണത്ത ബന്ധം നമുക്ക് ദൈവവുമായിട്ട് ഉണ്ടാക്കി തരുന്നു. ദാവീദ് ഇസ്രായേലിന്റെ രാജാവായിരിക്കുമ്പോൾ തന്നെ ആ ദാവീദ് നമുക്ക് പറഞ്ഞു തരിക, യഹോവ എന്റെ ഇടയനാകുന്നു, ഒരു കുറവും നിനക്ക് ഉണ്ടാകുകയില്ല. നിന്റെ പ്രയാസങ്ങൾ, നിന്റെ ഭാരങ്ങൾ, നിന്റെ പ്രതികൂലങ്ങളിലൊക്കെയും നിന്നെ കാക്കുന്നവനായ ഒരു കർത്താവ് കൂടെയുണ്ടെന്ന് ദാവീദ് മനസ്സിലാക്കി തരിക. ഒരു ആട്ടിടയൻ നിന്റെ പറയുന്നുണ്ട്, നിന്റെ വടിയും കോലും ഞാൻ ആശ്വസിപ്പിക്കുന്നു. എന്താണ് ഈ വടിയും കോലും? വടിയും കോലും എന്ന് പറയുമ്പോൾ ഒന്ന് ആടിനെ മേയ്ക്കുവാനുള്ള വടിയാണ്, ഒന്ന് ശത്രുവിനെ